നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് അച്ചിങ്ങ പയർ തോരൻ വെക്കാം. അതിനുവേണ്ടി കുറച്ച് പയറെടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗവും കട്ട് ചെയ്ത് കഴുകി വെച്ചതാണ്. പയർ മൂത്തിട്ടില്ല, അതുകൊണ്ട് നാരൊന്നുമില്ല അതിന്. പയറെല്ലാം ഒന്നിച്ച് പിടിച്ച് അരിഞ്ഞെടുക്കണം. ഇതുപോലെ ചെറുതായി അരിയണം. പയറെല്ലാം അരിഞ്ഞു കഴിഞ്ഞ് ഇനി ഉരുളിയിലിട്ട് കൊടുക്കുക. രണ്ട് സവോള ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി മൂന്ന് പച്ചമുളക് വട്ടത്തിലരിഞ്ഞിട്ട് കൊടുക്കുക. ഇനി അര ബൗൾ തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അധികം ഒഴിച്ചിട്ടില്ല, കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ടാവും. ഇങ്ങനെയും തോരൻ വെക്കാം. നേരെ എണ്ണയിൽ കടുക് വറുത്ത് ഉള്ളിയെല്ലാം ഇട്ട് മൂപ്പിച്ച് അങ്ങനെയും തോരൻ വെക്കാം. ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കാം. ഇനി അടച്ച് വെക്കാം. ഇങ്ങനെ വേവിക്കുന്ന തോരന് വേറെ തന്നെ ടേസ്റ്റാണ്. അടുപ്പ് തുറന്ന് ഇനി കുറച്ച് വേകാനുണ്ട്, വെള്ളം വറ്റാനുണ്ട്. അടച്ച് വെക്കാം. അടുപ്പ് തുറന്ന് ഇനി കുറച്ചുകൂടി വെള്ളം വറ്റാനുണ്ട്. ഇപ്പം വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. സാധാരണ സദ്യക്കെല്ലാം ഇതുപോലത്തെ തോരനാണ് അധികം ഉണ്ടാക്കാറ്. പയറ് വാങ്ങി വെച്ച് ചട്ടി വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്ത് കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് ഇനി കരിവേപ്പില ഇട്ട് കൊടുക്കുക. കടുക് എല്ലാം പൊട്ടി റെഡിയായി. ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി തോരനിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യുക. നല്ല മണം വരുന്നുണ്ട്. ഇങ്ങനത്തെ തോരൻ നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുപോലത്തെ തോരൻ ഉണ്ടാക്കി നോക്ക്. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്.